ഡിസംബർ 23-ാം തീയതി SIRന്റെ കരട് പട്ടിക പ്രസിദ്ധീകരിച്ചു. പന്നിയാങ്കര വില്ലേജിൽ 24 ബൂത്ത് എടുത്ത് പരിശോധിച്ച് നോക്കിയപ്പോൾ 1296 പേർക്കാണ് നേരിട്ട് ഹാജരായി രേഖകൾ സമർപ്പിക്കണമെന്ന് പറയുന്നത്. അപ്പൊ വിദ്യാഭ്യാസത്തിന് പോയിട്ടുള്ള വിദ്യാർത്ഥികൾക്ക് നേരിട്ട് ഹാജരാവാൻ പറ്റുമോ? വിദേശത്ത് ഉപജീവന മാർഗത്തിന് വേണ്ടി ജോലി തേടി പോയവർക്ക് ഹാജരാവാൻ പറ്റുമോ? അപ്പൊ ഈ കേരളത്തിൽ ഉടനീളം എടുത്ത് പരിശോധിച്ച് നോക്കിയാൽ എത്ര പേര് ഈ പട്ടികയിൽ നിന്ന് പുറത്തേക്ക് പോകും? കേന്ദ്ര ഗവൺമെന്റ് ഒരു ഹിഡൻ അജണ്ട നടപ്പിലാക്കുന്നുണ്ട്. ആ ഹിഡൻ അജണ്ട നടപ്പിലാക്കുന്നതിന് വേണ്ടി എല്ലാ ഒത്താശയും ചെയ്തു കൊടുക്കുന്നതാരാ? ഈ പിണറായി ഗവൺമെന്റാ.
നമസ്കാരം. തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണം അഥവാ SIR നടപ്പിലാക്കാൻ ആരംഭിക്കുന്ന സമയം മുതൽ തന്നെ വിവാദങ്ങൾ അതിനെ വിടാതെ പിന്തുടരുകയാണ്. SIR-ഉമായി ബന്ധപ്പെട്ട് കേരളത്തിൽ ഒരാൾക്കും വോട്ടർ പട്ടിക അർഹമായ വോട്ടർ പട്ടികയിലെ സ്ഥാനം നഷ്ടമാകില്ല എന്ന് kerala ഗവൺമെന്റ് ഉറപ്പ് നൽകുമ്പോഴും ഉയരുന്ന ചില ചോദ്യങ്ങളുണ്ട്. SIR-ഉമായി ബന്ധപ്പെട്ട വ്യക്തികൾ തെരഞ്ഞെടുപ്പ് കമ്മീഷനോ അല്ലെങ്കിൽ BLOയ്ക്ക് മുമ്പിൽ സ്വയം ഹാജരാകണം, സ്വയം സാക്ഷ്യപ്പെടുത്തണം എന്നുള്ളതടക്കമുള്ള കാര്യങ്ങൾ നിലവിൽ ഇതെങ്ങനെയാണ് സാധ്യമാവുക എന്നുള്ളൊരു ചോദ്യം കൂടി വരുന്നുണ്ട്. ഇപ്പോൾ ഈ ഒരു വിഷയത്തിൽ നമ്മളോട് പ്രതികരിക്കുകയാണ് കോഴിക്കോട് DCC general secretary Shajir Arafath. ഇപ്പോൾ SIR-ഉമായി ബന്ധപ്പെട്ട് വലിയ ആശങ്കകളുണ്ട്, വലിയ ആരോപണങ്ങളാണ് നിങ്ങൾ ഉയർത്തിക്കൊണ്ടുവരുന്നത് അല്ലെ? എന്താണ് ഈ ആരോപണങ്ങളുടെ അടിസ്ഥാനം?
2025-ലെ തെരഞ്ഞെടുപ്പ് വോട്ടർ പട്ടികയിൽ പേരുള്ളവർക്കാണ് BLOമാർ SIRന്റെ ഫോം കൊടുത്തത്. ആ ഫോം ഫില്ല് ചെയ്തതിന്, പൂരിപ്പിച്ചതിന് ശേഷം ആർക്ക് BLOമാർക്ക് തിരിച്ചു നൽകണം. ആ ഫോമിൽ ആവശ്യപ്പെടുന്നത് ബന്ധുവിൻ്റെ പേര്, വോട്ടേഴ്സ് ലിസ്റ്റിൻ്റെ ക്രമ നമ്പർ, കോൺസ്റ്റിറ്റ്യുവൻസിയുടെ നമ്പർ, അങ്ങനെ ചില രേഖകൾ അവർ ചോദിക്കുന്നുണ്ട്. ആ ഫോം പൂരിപ്പിച്ചതിന് ശേഷം BLOമാർക്ക് തിരിച്ചു നൽകിയിട്ടുണ്ട്. ആ തിരിച്ചു നൽകിയതിൻ്റെ അടിസ്ഥാനത്തിൽ ഡിസംബർ 23-ാം തീയതി SIRന്റെ കരട് പട്ടിക പ്രസിദ്ധീകരിച്ചു. കരട് പട്ടിക പ്രസിദ്ധീകരിച്ചതിന് ശേഷം BLOമാരെ ഇപ്പൊ പന്നിയാങ്കര വില്ലേജിൽ 24 ബൂത്ത് എടുത്ത് പരിശോധിച്ച് നോക്കിയപ്പോൾ അവർ നൽകിയിരിക്കുന്ന 1296 പേർക്കാണ് നേരിട്ട് ഹാജരായി രേഖകൾ സമർപ്പിക്കണമെന്ന് പറയുന്നത്. നേരിട്ട് ഹാജരായിട്ട് വെറും 24 ബൂത്തുകളിൽ നിന്നാ. അപ്പൊ 24 ബൂത്തുകളിൽ നിന്ന് 1296 പേര് നേരിട്ട് ഹാജരായി സ്വയം സാക്ഷ്യപ്പെടുത്തി കൊടുക്കണം. സ്വയം സാക്ഷ്യപ്പെടുത്തി കൊടുക്കണം എന്ന് പറയുമ്പോൾ ഞങ്ങൾക്ക് പറയാനുള്ളത്, വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ട് വിദേശത്തേക്ക് കടന്നു ചെന്ന വിദ്യാർത്ഥികളുണ്ട്. അവർ എന്ത് ചെയ്യും? അതുപോലെ തന്നെ ഉപജീവന മാർഗത്തിന് വേണ്ടി ഗൾഫ് കൺട്രിയിലേക്ക് ചേക്കേറിയവരുണ്ട്. അവർ എന്ത് ചെയ്യും? അവർക്ക് ഈ എന്താ പറയുന്നത്, അവർക്ക് പാസ്പോർട്ട് നൽകിയതാരാ? ഈ ഗവൺമെന്റാണ്. ഈ ഗവൺമെന്റിന്റെ രേഖാ ലിസ്റ്റിൽ നാലാമതായി പറയുന്നത് പാസ്പോർട്ടാണ്. ഈ പാസ്പോർട്ട് കൊടുക്കുന്നത് ഇന്ത്യ ഗവൺമെന്റ് അല്ലേ? അപ്പൊ അവർക്ക് നേരിട്ട് ഹാജരാവാൻ പറ്റുമോ? അവര് പറയുന്നത് എന്താ? അതോടൊപ്പം തന്നെ പറയുന്നത്, ഇവർ പറയുന്നത് എന്താ? 30/6/1987-ന് മുൻപ് ജനിച്ചവരാണെങ്കിൽ സ്വയം സാക്ഷ്യപ്പെടുത്തി കൊടുത്താൽ മതി. അതോടൊപ്പം തന്നെ രണ്ടാമതായി പറയുന്നത് എന്താ? 1/7/1987-ന് ശേഷം 2/12/2004-ന് വരെ ജനിച്ചവർ, 2/12/2004 വരെ ജനിച്ചവരാണെങ്കിൽ സ്വന്തം സാക്ഷ്യപ്പെടുത്തി അച്ഛൻ്റെയോ അല്ലെങ്കിൽ അമ്മയുടേതോ കൊടുത്താൽ മതി. അതോടൊപ്പം പറയുന്നത് എന്താ? 3/12/2004-ന് ശേഷം ജനിച്ചവരാണെങ്കിൽ സ്വന്തം രേഖയോടൊപ്പം അച്ഛൻ്റെയും അമ്മയുടേതും കൊടുക്കണം. അപ്പൊ SIR form full പൂരിപ്പിച്ച് കൊടുക്കുമ്പോൾ അന്ന് അച്ഛൻ്റെയും അമ്മയുടെയും പേരുകളെല്ലാം വിവിധ ബൂത്തുകളിലായതുകൊണ്ട് അവർക്ക് കൊടുക്കാൻ പറ്റിയിട്ടില്ല. അപ്പോൾ അവരെന്ത് ചെയ്തു? സഹോദരൻ്റെത് ചേർത്തു, സഹോദരിയുടേത് ചേർത്തു, അമ്മാവൻ്റെത് ചേർത്തു, അമ്മായിയുടേത് ചേർത്തു. അതൊന്നും പോരാ, അച്ഛൻ്റെതോ അല്ലെങ്കിൽ അമ്മയുടേതോ വേണമെന്നും അതോടൊപ്പം നേരിട്ട് വന്ന് ഹാജരാവണമെന്നാ പറയുന്നത്. അപ്പൊ വിദ്യാഭ്യാസത്തിന് പോയിട്ടുള്ള വിദ്യാർത്ഥികൾക്ക് നേരിട്ട് ഹാജരാവാൻ പറ്റുമോ? വിദേശത്ത് ഉപജീവന മാർഗത്തിന് വേണ്ടി ജോലി തേടി പോയവർക്ക് ഹാജരാവാൻ പറ്റുമോ? അങ്ങനെ ഇത് പറ്റാതെ വരുമ്പോൾ ഇത്രയും ആളുകൾ 24 ബൂത്തുനിന്നാണ് കേവലം 1296 പേര് പുറത്തേക്ക് പോണത്.
അതായത് ഒരു മണ്ഡലത്തിൽ നിന്ന് പോലും അല്ല.
അല്ല, 24 ബൂത്തുകളിൽ നിന്നാ ഹിയറിംഗ് ഡേറ്റ് സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നു. അവരെന്താ കൊടുക്കുന്നത്? 12-ാം തീയതി മുതൽ ഹിയറിംഗ് ഡേറ്റാ, 12-ാം തീയതി മുതൽ സ്റ്റാർട്ട് ചെയ്യുക, അവരെ നേരിട്ട് ഹാജരാവണമെന്ന് പറയുമ്പോൾ. അപ്പൊ ഈ കേരളത്തിൽ ഉടനീളം എടുത്ത് പരിശോധിച്ച് നോക്കിയാൽ എത്ര പേര് ഈ പട്ടികയിൽ നിന്ന് പുറത്തേക്ക് പോകും? മെയിൻ ലിസ്റ്റ് പ്രസിദ്ധീകരിക്കുമ്പോൾ നമുക്ക് പറയാനുള്ളത് എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്, കേന്ദ്ര ഗവൺമെന്റ് ഒരു ഹിഡൻ അജണ്ട നടപ്പിലാക്കുന്നുണ്ട്. തെരഞ്ഞെടുപ്പ് കമ്മീഷനെ ഉപയോഗപ്പെടുത്തിക്കൊണ്ടാണ് അവരുടെ ഹിഡൻ അജണ്ട നടപ്പിലാക്കുന്നത്. ആ ഹിഡൻ അജണ്ട നടപ്പിലാക്കുന്നതിന് വേണ്ടി എല്ലാ ഒത്താശയും ചെയ്തു കൊടുക്കുന്നതാരാ? ഈ പിണറായി ഗവൺമെന്റാ. അതുകൊണ്ടല്ലേ നേരിട്ട് ഹാജരാവുന്ന എന്ന് പറഞ്ഞുകൊണ്ടുള്ളത്. ഇത് മാറ്റം വരുത്തണ്ടേ? അപ്പോ ഞങ്ങൾക്ക് പറയാനുള്ളത്, ഹിഡൻ അജണ്ട ബിഹൈൻഡ് the സ്ക്രീനിൽ ഇരുന്നു കൊണ്ട് നടപ്പിലാക്കാൻ വേണ്ടി എല്ലാ ഒത്താശയും ചെയ്തു കൊടുക്കുമ്പോൾ ഇവിടെ പൗരത്വ ബില്ല് നടപ്പിലാക്കാൻ വേണ്ടി പിണറായി ഗവൺമെന്റും ശ്രമിക്കുന്നുണ്ട് എന്ന് ഞങ്ങൾ സംശയിച്ചാൽ വല്ല തെറ്റുമുണ്ടോ? അതുകൊണ്ട് ഞങ്ങൾക്ക് പറയാനുള്ളത്, ഞങ്ങളുടെ നേതാക്കന്മാരോട്, ഞങ്ങളുടെ പ്രവർത്തകന്മാരോട്, ഈ വിഷയം വളരെ ഗൗരവമുള്ള കാര്യമാണ്. നേരിട്ട് ഹാജരാവാൻ പറ്റാതെ പോയാൽ അവർ ഈ വോട്ടേഴ്സ് ലിസ്റ്റിൽ നിന്ന് നീക്കം ചെയ്യപ്പെടും. അതുകൊണ്ട് ഈ ഇവരുടെ പാസ്പോർട്ടുകൾ, വിദേശത്തുള്ളവരുടെ പാസ്പോർട്ടിന്റെ കോപ്പി ഹാജരാക്കിയാൽ പോരെ? ആ കോപ്പി ഹാജരാക്കിയാൽ ഇമിഗ്രേഷൻ ഡിപ്പാർട്ട്മെന്റിൽ പാസ്പോർട്ട് സൈറ്റിൽ കയറി പാസ്പോർട്ട് നമ്പർ അടിച്ചു നോക്കിയാൽ അവർ വിദേശത്താണെന്ന് അറിയാലോ. അവർക്ക് പാസ്പോർട്ടാണ് നാലാമത്തെ രേഖയാക്കി വെച്ചിരിക്കുന്നത്. അതുകൊണ്ട് ഇത് ഗൗരവമായിട്ടുള്ളൊരു വിഷയമാണ്. ഇത് അടിയന്തരമായിട്ട് അതിനൊരു പരിഹാരം ഉണ്ടാക്കിയാൽ മതിയാവും.
ഇപ്പോൾ അതായത് പറഞ്ഞു വരുന്നത് കേന്ദ്ര ഗവൺമെന്റ് ഇത്തരം പദ്ധതികൾക്ക് ഒത്താശ ചെയ്ത് കൊടുക്കുന്നത് പിണറായി ഗവൺമെന്റ് ആണെന്നുള്ളത്.
100%. അതുകൊണ്ടാണല്ലോ ഈ നേരിട്ട് വിദേശത്തുള്ള ആളുകളെ പഠിക്കാൻ പോയ വിദ്യാർത്ഥികൾ എങ്ങനെയാണ് ഈ ഒരു വിഷയത്തിന് വേണ്ടി മാത്രം ഇവിടെ വന്ന് ഹിയറിംഗ് ഡേറ്റിൽ ഹാജരാവണോ? ജോലിക്ക് പോയവർ ഈ ഹിയറിംഗ് ഡേറ്റിൽ നേരിട്ട് വന്ന് ഹാജരാവണോ? അത് മാത്രമല്ല, അച്ഛൻ്റെയും അമ്മയുടേതാണ്.
അച്ഛൻ്റെ 2004-ന് ശേഷം ജനിച്ചിട്ടുള്ളവരാണെങ്കിൽ അച്ഛൻ്റേതും കൊടുക്കണം, അമ്മയുടേതും കൊടുക്കണം. മനസ്സിലായില്ലേ? അപ്പോൾ അത് 2004-ന് മുൻപാണെങ്കിൽ അച്ഛൻ്റെയോ അല്ലെങ്കിൽ അമ്മയുടേതോ കൊടുത്താൽ മതി. സഹോദരൻ്റേത് പറ്റോ? സഹോദരിയുടേത് പറ്റോ? അമ്മാവിൻ്റെത് പറ്റോ? 2002-ലെ വോട്ടേഴ്സ് ലിസ്റ്റിൽ പെട്ടവരുടേതാണ് കൊടുക്കേണ്ടത്. ആ ക്രമ നമ്പർ വെച്ചിട്ടാണ് കൊടുക്കേണ്ടത്. അപ്പോൾ ഇവർക്ക് നേരിട്ട് ഹാജരാവാൻ പറ്റാത്തവർ കേരളത്തിൽ നിന്ന് കരട് വോട്ടർ പട്ടികയെല്ലാം മെയിൻ ലിസ്റ്റിൽ പ്രസിദ്ധീകരിക്കുമ്പോൾ അവരുടെ പേരുകളൊന്നും ഉണ്ടാവില്ല, അവരെല്ലാം നീക്കം ചെയ്യപ്പെടും. ഇത് ഗൗരവമായിട്ടുള്ളൊരു വിഷയമാണ്. ഇത് ഇതിൽ നിർബന്ധമായിട്ടും ഈ സർക്കാരിൽ നമ്മുടെ നേതാക്കന്മാർ ഇടപെട്ട് അതിനുള്ള പരിഹാരങ്ങൾ ഉണ്ടാക്കിയേ മതിയാവും.